അതെ, നമ്മുടെ ക്രിസ്മസ് ഒക്കെ ദാ അടുത്ത് വന്നല്ലോ. ഈ വർഷത്തെ ക്രിസ്മസ് കേക്ക് ഉണ്ടല്ലോ, ആദ്യമായിട്ട് കിട്ടിയത് എവിടുന്ന് അറിയോ? നമ്മുടെ ജോയ് അലുക്കാസാണ്. തന്നിരിക്കുന്ന ആരാ? ജോൺ പോളും സോണിയും തന്നിട്ടുള്ള അടിപൊളി കേക്കാണ് കേട്ടോ. നമ്മൾ നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. ഇതാണ് കേക്ക് ഇട്ടിരിക്കുന്നത്, കണ്ടല്ലേ? ഇത് ഇങ്ങനെ ഒരു സംഭവമൊക്കെയാണ്, ഇങ്ങനെ പിടിക്കാനുള്ളൊരു കേക്ക് കണ്ടല്ലേ? നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെയായിരുന്നു, ജോയ് അലുക്കാസ് ഫാമിലി തന്നെയായിരുന്നു ആദ്യത്തെ കേക്ക് തന്നിരിക്കുന്നത്. ഒരു കാര്യം ആദ്യം തന്നെ പറയട്ടെ, ഈ കേക്ക് എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും വിളിച്ച് തന്നു. ഞങ്ങൾ ഇത്രയും അവരെ ഇത്ര തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങളെ വന്ന് വിളിച്ചു വിളിച്ച് തന്ന് തന്നതിന് ഒത്തിരി സന്തോഷം, ആ, ഒത്തിരി നന്ദിയുണ്ട്. ആദ്യം തന്നെ പറയാം. ഇനി നമുക്ക് കേക്ക് തുറന്നാലോ? അപ്പോൾ നമുക്ക് കേക്ക് മുറിച്ചാലോ? നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. ഇങ്ങനെ തുറക്കുക, കണ്ടോ? ഏയ് അടിപൊളി, സൂപ്പർ. ആഹാ, സൂപ്പർ, വ്യത്യസ്തമാണല്ലോ ഇത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തേക്കാളും കുറച്ചും കൂടി ഒരു ഒരു അടിപൊളി തോന്നുന്നു കണ്ടിട്ട്. കാരണം ഒരു ഈ കണ്ടോ, ഇങ്ങനെ ഒരു ടിൻ മോഡലിലാണ് ആക്കി തന്നിരിക്കണത്, അറേഞ്ച് ചെയ്തിരിക്കണം. കാണുമ്പോൾ തന്നെ സൂപ്പർ, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഉള്ളത് എനിക്ക് തോന്നുന്നു അലുക്കാസിൻ്റെ ഒരു കലണ്ടറാണ് ഉള്ളത്. കണ്ടോ, കലണ്ടർ നോക്കിയാലോ ആദ്യം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഒരു മനോഹരമായിട്ടുള്ള ഒരു കലണ്ടറാണ് സാധാരണ ഉണ്ടാവാറ് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ. കണ്ടോ? ഓ വാ, ആഹാ, സൂപ്പർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കലണ്ടർ, ഫസ്റ്റ് ജനുവരി. യെസ്, അടിപൊളി. അതെ, അപ്പോൾ നമുക്ക് കേക്ക് ഒന്ന് മുറിച്ചാലോ? നോക്കാം എങ്ങനെ ഉണ്ടായിരിക്കുന്നു നോക്കാം. ഓ അടിപൊളിയാണല്ലോ. ഒരു കവറൊക്കെ വെച്ചിട്ടുണ്ട്. ഓ സൂപ്പർ, മൊത്തം ഡ്രൈ ഫ്രൂട്ട്സ് ആണല്ലോ. ഫിഗ് എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആഹാ, ആയ്. ആയ്, നല്ല മണമുണ്ട്. ഇത് കട്ട് ചെയ്താലോ? ആഹാ. ആദ്യത്തെ ഈ വർഷത്തെ ക്രിസ്മസ് കേക്ക്. ഓ ഹായ്. സൂപ്പർ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഹായ്, ഒരിക്കൽ കൂടി പറയണം, thank you so much Sonia, John Paul മോൻ, എല്ലാവർക്കും thank you, thank you so much. Merry Christmas in advance. Bye bye.